നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് തലക്കീഴായി മറിഞ്ഞു. അപകടത്തിൽ കാർ യാത്രികർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച പുലർച്ചെയോടെ തിരൂർ കെ ജി പടിക്ക് സമീപമാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. തിരൂർ കെ ജി പടിക്ക് സമീപമാണ് പുറത്തൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് തലക്കീഴായി മറിഞ്ഞത്. വേങ്ങര വലിയോറ സ്വദേശികളായ 4 പേരാണ് കാറിലുണ്ടായിരുന്നത്. പരിക്ക് പറ്റിയവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് തിരൂർ CI M Jijo പറഞ്ഞു.